തട്ടിപ്പ് നടന്നു എന്നുള്ളത് ശരിയാണ്. എന്നാലത് സെറ്റിൽമെൻറ്റ് പണം അടച്ചു എന്നുള്ളത് ശരിയായ വാർത്തയല്ല. സെറ്റിൽമെൻറ്റ് പണം അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. മറിച്ച് ഞാനൊരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരെ ചുരുക്കമായിട്ട് പറയാം. 2-ാം തീയതി ഉച്ച കഴിഞ്ഞ് മുംബൈ സൈബർ എന്ന കോളർ ID-യിലാണ് ഒരു ഫോൺ വരുന്നത്. ആ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ Money laundering ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ Money laundering നടക്കുന്നുണ്ട്, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു FIR register ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്. ഇമ്മീഡിയറ്റായിട്ട് ബോംബെ വരണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാനത് ഫ്ലാറ്റ്ലി റിജക്റ്റ് ചെയ്തു. എനിക്ക് കേരളത്തിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ, കേരളത്തിന് വെളിയിൽ അക്കൗണ്ടില്ല, ഇങ്ങനെ ഒരാളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ അദ്ദേഹത്തെ അറിയത്ത് പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കേസ് നിലവിലുണ്ട്. വീണ്ടും അത് നിഷേധിച്ചെങ്കിലും പിന്നെ അവർ പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ പേര് ID ആരെങ്കിലും ദുരുപയോഗം ചെയ്തതായിരിക്കാം. എല്ലാം ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ID ആണ് ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ പേരിലാണ് അക്കൗണ്ട്, അതുകൊണ്ട് ഈ കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പേര് അതിൽ നിന്ന് ഒഴിവാക്കി കിട്ടുവാനായിട്ട് അന്വേഷണവുമായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതന്വേഷണമായിട്ട് സഹകരിക്കുന്നതിന് എനിക്ക് വിരോധമില്ല, ഞാൻ ആ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടും ഇത് ഇങ്ങനെ ഒരു Money laundering ഇഷ്യൂ ആയതുകൊണ്ട് CBI ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും പറഞ്ഞ് CBI ഓഫീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. CBI officer എന്ന പേരിൽ ആരുടെയും പടം വരുന്നില്ല. പിന്നെ ഒരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്. അപ്പോൾ CBIയുടെ ഒരു എംബ്ലം മാത്രം നമുക്ക് കാണാം, പിന്നെ വോയിസും കേൾക്കാം. അപ്പോഴത്തേക്കൊരു വൈകുന്നേരമായി. നമുക്കൊക്കെ ഈ സിനിമയിലൊക്കെ കേട്ടുള്ള രീതിയിലുള്ള CBI ശൈലിയിലുള്ള ഒരു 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 രംഗം ഒക്കെ അവിടെ ഉണ്ടാക്കി നമ്മളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളും ആക്രോശങ്ങളും ഒക്കെ, arrest him immediately if he behaves in a suspicious manner എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബീപ്പൊക്കെ ഇട്ട് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ ഒന്ന് ഇൻറ്റിമിഡേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ വീണ്ടും അലിഗേഷൻ ആവർത്തിച്ചു. പിന്നെ നരേഷ് ഗോയൽ Money laundering ഇഷ്യൂവിലാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ അന്വേഷണവുമായിട്ട് സഹകരിക്കണം, അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം, അപ്പോൾ അവരുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യൽ തുടരും. ഒരു 2 മണിക്കൂറോളം CBI ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. ഒരു 10:30 ആയപ്പോഴത്തേക്ക് ഉറങ്ങാൻ അനുവദിച്ചു. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ പെടുത്തിയതായിരിക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സഹായം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, ഒരു ഓൺലൈൻ കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ ജഡ്ജ് എഴുതുന്നു. ജഡ്ജ് എന്നോട് ഇന്ന കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഡിനൈ ചെയ്യുന്നു, ഞാനിതിനകത്ത് ഇൻവോൾവ് അല്ല, എനിക്കറിയത്ത് പോലും ഇല്ല എന്ന് പറയുന്നു. എങ്കിലും അന്വേഷണം നടക്കട്ടെ, ഇത് സീരിയസ് ഫ്രോഡായതുകൊണ്ട് അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും. അത് എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് ഡിക്ലെയർ ചെയ്തിട്ട് അതിലെ എമൗണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതി പിരിഞ്ഞു, അഡ്ജേൺ ചെയ്തു. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ കേരളത്തിലുള്ള എനിക്ക് ആകെയുള്ള 3 അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതിലുള്ള എമൗണ്ട് എല്ലാം കൂടെ 13 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്, അതിലേക്ക് അയക്കണം, 12 മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്നെ വീണ്ടും വിളിച്ചിട്ട്, അപ്പോഴെല്ലാം ഞാൻ സർവൈലൻസിലാണ്, എന്നെ മൂവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല, എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ആകെയുള്ള ഫോണ് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്നോട് ആവശ്യപ്പെടുന്നു, 1,70,000 രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു വിഡ്രോവൽ നടന്നിട്ടില്ല, ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്, അതുകൂടെ അടച്ചാൽ വെരിഫിക്കേഷൻ നടത്തി 2 ദിവസത്തിനകം കേസ് ക്ലോസ് ചെയ്യാം, നിങ്ങൾ ജെനുവിനാണെങ്കിൽ 2 ദിവസത്തിനകം നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ കേസ് അങ്ങനെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരച്ഛനെ വിളിച്ച് 1,70,000 രൂപ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് അയച്ചു കൊടുത്തു.
നാളെ നിങ്ങളെ റിലീസ് ചെയ്യും, നാളെ കോടതി ജഡ്ജ്മെൻറ്റ് വരുമെന്നൊക്കെ. ഇതിനിടയിൽ ആദ്യം കൂടിയ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്, ജഡ്ജിയുടെ സീലൊക്കെ. ഇതെല്ലാം ജെനുവിനാണ് നമുക്ക് തോന്നും. അതുപോലെ നമ്മൾ ആദ്യം കൊടുത്ത പൈസയുടെ രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംപ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്. അപ്പോൾ നമുക്ക് സംശയിക്കാൻ അങ്ങനെ ഒരു വകുപ്പ് തോന്നിയില്ല. നമുക്ക് റീഫണ്ടബിളാണ്, നമ്മൾ ജെനുവിനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ക്ലിയർ ആവും, ക്ലിയർ ആയാൽ പൈസ തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ എംപ്ലമൊക്കെ വെച്ച് രസീതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിശ്വാസം തോന്നി. അങ്ങനെ നമ്മളങ്ങ് സഹകരിച്ചു. ഈ പൈസ അടച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് പുള്ളി സർവൈലൻസ് ഓഫാക്കുന്നു. അന്നേരമാണ് എന്നെ റിലീസ് ചെയ്യുന്നത്. പിന്നെ ഫോണിൽ വാട്സപ്പിൽ വിളിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നിങ്ങളുടെ റിലീസ് ഓർഡർ വരികയാണ്, ഞാനാണ് നിങ്ങളെ എത്രയും സഹായിച്ചത്, അതുകൊണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തരില്ലേ എന്ന് വാട്സപ്പിൽ ഒരു ചാറ്റിൽ. അപ്പോഴാണ് എനിക്ക് ജെനുവിനായിട്ടൊരു സംശയം തോന്നിയത്. ഒരിക്കലും ഒരു CBI officer gift ചോദിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ഞാൻ നിങ്ങളുടെ സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എൻ്റെ പൈസ ഇല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു 2 ലക്ഷം രൂപ മതി എന്നും പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ absolutely no way, I can't എന്ന് റിപ്ലൈ കൊടുത്തു. ഉടനെ പുള്ളി അത് കട്ട് ചെയ്തിട്ട് ഞാൻ തമാശ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് വളരെ കൃത്യമായിട്ട് സംശയം തോന്നിയത് ഫൗൾ പ്ലേ ആണ് എന്ന് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് ആദ്യമായിട്ട് ഫോൺ വിളിച്ച് എൻ്റെ ഒരു സുഹൃത്ത് വക്കീലിനെ വിളിച്ചു. അദ്ദേഹം പെട്ടെന്ന് ഇവിടെ എത്തി. ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം അല്പം കൺഫ്യൂസ്ഡായി. ഡോക്യുമെൻസൊക്കെ കാണുമ്പോൾ വളരെ ഒറിജിനാലിറ്റി തോന്നുകയാണ്. അപ്പം നമ്മളെ ഇത് കള്ളക്കേസിൽ അവിടെ ബോംബെയിൽ ആരോ പെടുത്തിയിട്ടുണ്ട്, അതിൽ നിങ്ങളെ ക്ലിയർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ശിക്ഷയുണ്ടാകുമെന്നൊക്കെ പറഞ്ഞാണ് CBI നമ്മളോട് പറയുന്നത്. അങ്ങനെ എനിക്ക് സംശയം തോന്നി, അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിന് സംശയം തോന്നി, ഏതായാലും നമുക്ക് വരുമല്ലോ, ഞാൻ വൈകിട്ട് ഒന്ന് സെർച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. പുള്ളി വൈകിട്ട് സെർച്ച് ചെയ്തപ്പോൾ സിമിലർ ഇൻസിഡൻറ്റ് ബോംബെയിൽ നടന്നിരിക്കും. ഞാൻ ആർക്കോ അത് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. നരേഷ് ഗോയൽ Money laundering എന്ന് പറഞ്ഞ് ഒരു 37 വയസ്സുകാരി CA കരുതി ഒരാളിനെ ഇതുപോലെ 37 ലക്ഷം രൂപ സെയിം പ്രോസസ്സിൽ, ഡിറ്റോ സെയിം പ്രോസസ്സിൽ അവരെ തട്ടിപ്പിനിരയാക്കിയത് എനിക്ക് അദ്ദേഹം അയച്ചു തന്നു. ഞാനത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചപ്പോഴാണ് ഞാൻ തട്ടിപ്പിനിരയായി എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം വന്നത്. ഉടനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ സൈബർ സെല്ലിലും പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. ഞാനിപ്പോൾ പോയത് അതിൻ്റെ ചില അപ്ഡേറ്റ് കൊടുക്കാനായിട്ടാണ്. പത്രവാർത്ത വന്നതിലൊരു പിശക് വന്നത് സെറ്റിൽമെൻറ്റിന് അവർ പൈസ ചോദിച്ചു, ഞാൻ കൊടുത്തു എന്നാണ്. അങ്ങനെ അവർ ചോദിച്ചിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല. എൻ്റെ അക്കൗണ്ടെല്ലാം ഡിക്ലെയർ ചെയ്യാൻ പറഞ്ഞു. അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ, കോടതി വിധിയെല്ലാം ഫേക്കായിരുന്നു എന്ന് നമുക്കിപ്പോഴാണ് അറിയുന്നത്. ആ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എനിക്കുണ്ടായിരുന്ന 3 അക്കൗണ്ട് ഞാൻ ഡിക്ലെയർ ചെയ്തു. ആ 3-ൽ കൂടെ ഉണ്ടായിരുന്ന 13 ലക്ഷം രൂപ ഞാൻ അവിടെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ 1.70 ഞാൻ വിഡ്രോ ചെയ്തു എന്നുള്ളൊരു അലിഗേഷൻ വന്നത് ശരിയല്ലെങ്കിൽ പോലും അവരങ്ങനെ അത് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാതെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ഇന്ന് മേടിച്ചത് അയച്ചു കൊടുത്തു. ഇതാണ് സംഭവിച്ചത്. അതുകൊണ്ടൊരു സെറ്റിൽമെൻറ്റ് ഇതിനകത്ത് നടന്നിട്ടില്ല.